ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കർഷക സംഘം എടത്തിരുത്തി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശീതകാല പച്ചക്കറി വിളവെടുത്തു. കർഷക സംഘം മേഖലാ ജോയിന്റ് സെക്രട്ടറി രാജേഷ് അർക്കപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ എടത്തിരുത്തി കുമ്പളപ്പറമ്പിന് സമീപം ഡോക്ടർ സജുവിന്റെ 1 ഏക്കർ കൃഷിഭൂമിയിൽ നടത്തിയ ബ്രൊക്കോളി, കോളിഫ്ലവർ കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. കർഷക സംഘം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് VK Jyothiprakash വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കുറേ വിളവെടുപ്പുകൾ നടത്താറുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ബ്രോക്കോളിയുടെ വിളവെടുപ്പ് നടത്തുന്നത്. നമ്മുടെ ഈ മേഖലയിൽ ഈ കൃഷി നടത്തുന്നതും ആദ്യമായിട്ടാണ് കാണുന്നത്. തീരപ്രദേശത്ത് ഇത് വിളവെടുക്കുന്ന വിധത്തിൽ വേറെ എവിടെയും ഇത് നടത്തുന്നതായിട്ടും കണ്ടിട്ടില്ല. രാജേഷ് ഇത്തരത്തിലുള്ള ഒരുപാട് പുതുമയുള്ള, കൗതുകമുള്ള, വേറെ ആരും നടത്താത്ത, ആർക്കും പറ്റാത്ത നിരവധിയായ കൃഷി മാതൃകാപരമായിട്ട് നടത്തുന്ന ഒരു നല്ല കൃഷിക്കാരനാണ്. ഓണക്കാലത്ത് തുമ്പ കൃഷി ചെയ്ത് വിൽപ്പന നടത്തുന്നത് നമ്മുടെ മേഖലയിൽ മറ്റാരും ചെയ്തിട്ടില്ല. അത് രാജേഷ് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള കോളിഫ്ലവറൊക്കെ ഇപ്പം എല്ലാവരും വ്യാപകമായിട്ട് വീടുകളിലൊക്കെ ചെയ്യുന്നുണ്ട്. കാബേജൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രോക്കോളി ആണെന്നുണ്ടെങ്കിൽ ഞാനും ബ്രോക്കോളി അടുത്ത കാലത്താണ് വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയത്. വളരെയധികം ഔഷധ ഗുണമുള്ള ഒന്നാണ് നമ്മൾ.
KP Padmaja അധ്യക്ഷനായി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് ആദ്യ വിൽപ്പന നടത്തി.
വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ഈ ബ്രൊക്കോളി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും എടത്തിരുത്തി പഞ്ചായത്തിൽ ഇങ്ങനൊരു കൃഷി തന്നെ ചെയ്യുന്നത്. ഈ പുതുമയാർന്ന കൃഷി രീതികൾ പരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രാജേഷ്. എനിക്ക് തോന്നുന്നു തണ്ണിമത്തനൊക്കെ വളരെ നല്ല രീതിയിൽ ആ തുടക്കത്തിൽ നമ്മുടെ നാട്ടിൽ കിരണൊക്കെ വന്നിരിക്കുന്ന സമയത്ത് തന്നെ രാജേഷാണ് അതിൻ്റെ കൃഷിയൊക്കെ നല്ല രീതിയിൽ പാടത്ത്. അത് ഇന്നാൾ കിരൺ മാഷ് ഇങ്ങനെ പറഞ്ഞു, രാജേഷിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച ആ തണ്ണിമത്തൻ പണ്ട് കഴിച്ചിരുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റാണെന്ന് തോന്നുന്നു. അത്രയും നല്ല രീതിയിലുള്ള കൃഷി രീതി ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഏറ്റവും നല്ലൊരു കർഷകൻ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ രാജേഷ്. അതിനോടൊപ്പം രാജേഷിൻ്റെ കുട്ടികളും ഇതിനോടൊപ്പം അവനൊപ്പം എല്ലാ പണികൾക്കും സഹായിക്കാനുമൊക്കെ കുട്ടി കർഷകർ ആയിട്ട് ഒപ്പം നിൽക്കുന്നത് വളരെയധികം സന്തോഷമാണ് ഈ കാലഘട്ടത്തിൽ.
കർഷക സംഘം നാട്ടിക ഏരിയ വൈസ് പ്രസിഡന്റ് ഭാഗ്യലക്ഷ്മി ലിഷിൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നവമി പ്രസാദ്, കർഷക സംഘം എടത്തിരുത്തി മേഖലാ പ്രസിഡന്റ് സുബി ശങ്കർ, രാജേഷ് അറക്കപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
എന്നും അഭിമാനമാണ് എടത്തിരുത്തിക്ക്. എടത്തിരുത്തിക്കെന്ന് മാത്രമല്ല, കർഷക സംഘത്തിന് ആകെ തന്നെ. അപ്പം അങ്ങനെ ഒരാളുടെ ഒരു വിളവെടുപ്പ് മഹോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും വലിയൊരു കാര്യമാണ്.
സഖാവ് രാജേഷേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഈ കൃഷി നടക്കുന്നത്. എല്ലാ വർഷവും രാജേഷേട്ടൻ ആ സമയാസമയങ്ങളിൽ കൃഷി നടത്തി വരാറുണ്ട്. ഇതിൻ്റെ ഭാഗമായി തന്നെ ഇത്തവണ നമ്മളിവിടെ ബ്രോക്കോളി മികച്ച രീതിയിലുള്ള കൃഷി നമ്മളെ നാട്ടിലും വലിയ രീതിയിൽ നടത്താൻ പറ്റും എന്ന് നമുക്ക് ആത്മവിശ്വാസം പകർന്നുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള കൃഷിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, Edathiruthy South, Thrissur. www.skpalace.in.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.